ഇന്ന് ഊണ് കഴിക്കാനുള്ള ടൈമായിട്ടോ. ഇന്ന് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ഇന്ന് ബീഫ് കറി ഉണ്ട്. ഇന്ന് ചോറും ബീഫ് കറിയാണ്. അപ്പോൾ കുറച്ച് കറി എടുത്തിട്ട് ചോറിൻ്റെ സൈഡിലോട്ട് ഒഴിക്കാം കേട്ടോ. കുറച്ച് തിക്ക് ടൈപ്പാണ്. പിന്നെ ഇരുമ്പാമ്പുളി ഉപ്പിലിട്ടുണ്ട്, അതിൽ നിന്നൊരു പീസ് എടുക്കാം കേട്ടോ. പിന്നെ പപ്പടമുണ്ട്. പപ്പടം ചെറിയ പീസാക്കിയിട്ട് വറുത്തതാണ്. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുക്കാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ കറികൾ: ബീഫ് കറി, പപ്പടം വറുത്തത്, ഇരുമ്പാമ്പുളി. ഇനി കഴിച്ചു തുടങ്ങിയാലോ. ആദ്യം ബീഫിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ആ ചോറിൽ ബീഫിൻ്റെ ചാറും കൂടി നല്ലപോലെ കുഴച്ചിട്ട് ഒരു പീസ് പപ്പടം എടുത്തിട്ട് അതിലൊന്ന് പൊടിക്കാം കേട്ടോ. ഇനി നല്ലപോലെ ചോറിൽ കുഴച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം. സംഭവം നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ബീഫ് കറി നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. ഇനി ഇരുമ്പാമ്പുളിയുടെ പീസും കൂടി എടുത്തിട്ട് ഒന്ന് ബീഫ് കറിയിൽ മിക്സ് ചെയ്തിട്ട് കഴിച്ചു നോക്കാം. ബീഫ് നല്ലപോലെ വെന്തിട്ടുണ്ട്. അതുപോലെ തന്നെ മസാല ആണെങ്കിലും നല്ലപോലെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി പിന്നെ കാണാം.